അപ്പോൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ. അത് കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോണ് പിടിച്ചു. എന്നിട്ട് ആ കുട്ടീനോട് അധ്യാപകർ ചോദിക്കുന്നതും ആ കുട്ടി മറുപടി പറയുന്നതും.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളിലെ പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിൽ പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റുള്ളൂ, പക്ഷെ പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷേ, അന്നെ മാഷ് മാഷേ, അങ്ങനെ സംസാ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ പത്ത് പെൺപിള്ളേരോട് വെച്ചാൽ മതി.
മാഷേ, അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
ഒരു കുട്ടി അധ്യാപകനോട് ഇങ്ങനെ പറയുന്നത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് നമ്മൾ ഈ ഒരു നയൻറ്റീസിലെ പിള്ളേരൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലത്ത് സാറന്മാരോടൊന്നും മിണ്ടാൻ പോലും പേടിയായിരിക്കും. അപ്പോൾ കുട്ടികളെ തല്ലിയാലൊക്കെ കേസാണ്. നല്ല സ്നേഹമുള്ള അധ്യാപകരുമുണ്ട്, മോശമായിട്ട് പെരുമാറുന്ന അധ്യാപകരുമുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചവരാണല്ലോ, നമുക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ ഈ കുട്ടിയുടെ വീഡിയോ എടുക്കുമ്പം ആ ടീച്ചർ വന്ന് പറയുന്നുണ്ട്, മാഷെ സംസാരിക്കണ്ടെന്ന്. ആ കുട്ടീനെ പ്രകോപിപ്പിച്ച് അങ്ങനെ പറയുന്ന അവസ്ഥയ്ക്ക് എത്തിച്ചിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക് അത്രയും ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും ഉണ്ടാവില്ല. അവർ ഒന്നാമത് ഈ ഒരു കാലഘട്ടത്തിൽ വളരുന്ന കുട്ടികൾ തന്നെ. അവർ ഈ ഫോണിന് അഡിക്റ്റായി മാറി. ആ ഫോണ് വാങ്ങി വെച്ചപ്പം കുട്ടീനോട് രഹസ്യമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി നല്ല രീതിയിൽ. അധ്യാപകർ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ ആ ഒരു സ്ഥാനം ഗുരുനാഥന്മാർക്കുണ്ട്. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. അപ്പോൾ ആ ഒരു സ്ഥാനം അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരും അതിനനുസരിച്ച് ഈ കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറണമല്ലോ. അപ്പോൾ ആ കുട്ടീനോട് രഹസ്യമായിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഫോൺ കൊണ്ടുവരരുത്, ഇത് പ്രശ്നമാണ്, നമ്മൾ പിന്നെ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി ഒരു വാണിംഗ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ സ്കൂളിൽ നിന്ന് പുറത്താക്കും, എല്ലാവരും അറിയും, അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരു ചാൻസ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ അടുത്ത് നമ്മളൊരു ന്യൂസിൽ കണ്ടു, ഫാത്തിമ ഫിദ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി, ആ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചതിന് ആ കുട്ടീനെ സ്കൂളിൽ പബ്ലിക്കായിട്ട് എല്ലാ കുട്ടികളെയും മുന്നിൽ വെച്ചിട്ട്, അതുപോലെ ടീച്ചർമാരെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ആ കുട്ടീനെ അത്രയും നാണം കെടുത്തി പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ കുട്ടി കരഞ്ഞിട്ട് അപ്പോൾ ആ കുട്ടീനോട് നീ നാടകം കളിക്കൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ടീച്ചർ കുറേ വഴക്കൊക്കെ പറഞ്ഞ് കുട്ടീൻ്റെ രക്ഷിതാക്കളെ വിളിച്ച് വരുത്തി ആ കുട്ടിക്ക് ഒരു അഭി അഭിമാനത്തിന് ഏറ്റൊരു മുറിവ് തന്നെയായിരുന്നു അത്. ഒരുപാട് ചിന്തിക്കാനുള്ള പ്രായം ഈ plus two പഠിക്കുന്ന കുട്ടികൾക്ക് ആയിട്ടില്ലല്ലോ. അവർക്കിപ്പോൾ മനസ്സിൽ ഞാനിപ്പോൾ എല്ലാ കുട്ടികളെയും മുന്നിൽ നാണം കെട്ടു, ഇനി എങ്ങനെ ഞാൻ ഇവരെ മുഖത്ത് നോക്കാമെന്ന് ചിന്തിച്ചിട്ട് ആ കുട്ടി അതിന് കണ്ടെത്തിയ മാർഗ്ഗമായിരുന്നു. സ്കൂളിട്ട് വന്ന ഉടനെ തന്നെ വീട്ടിൽ തൂങ്ങി മരിച്ചു.
അതുപോലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വേറൊരു കുട്ടിയുടെ ന്യൂസ് കണ്ടു. അതിനെ ഇതുപോലെ ടീച്ചർമാർ എന്തിനോ വഴക്ക് പറഞ്ഞിട്ട് ആ കുട്ടി തൂങ്ങി മരിച്ചു. അത് രണ്ടും പെൺകുട്ടിയായിരുന്നു. പിന്നെ വേറൊരു ആൺകുട്ടി ഇതേപോലെ തൂങ്ങി മരിച്ചു. ഇങ്ങനെയൊക്കെ ഈ സ്കൂളിൽ നിന്ന് അധ്യാപകർ ഇവരെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഈ കുട്ടികൾക്കും ജീവിക്കണ്ടേ? ആ കുട്ടികളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ചൂടെ? ഇത്രയും ഇപ്പോൾ ഈ കുട്ടിയുടെ വീഡിയോ എടുത്തിട്ട് ഇവരിത് പബ്ലിക്കലി ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിക്കുകയാണ്. ഈ കുട്ടീൻ്റെ ഇപ്പോൾ ഈ വീഡിയോയിൽ ബ്ലർ ചെയ്തിട്ടാണ് ഫേസെങ്കിൽ അതിലെ കമൻറ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം ബ്ലർ ചെയ്യാത്ത വീഡിയോസും ഉണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് എന്നും അതൊരു പോരായ്മയായിട്ട് തന്നെ അവിടെ നിലനിൽക്കും അല്ലേ? ആ കുട്ടിക്ക് ഇനി ബുദ്ധി വെച്ചതൊക്കെ നേരായാലും ഇങ്ങനെ ഒരു സാറിന് നേരെ കൊലവിളി നടത്തിയത് ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ എടുത്തു, എനിക്കൊന്നും നോക്കാനില്ല, ഞാൻ സാറിനെ കുത്തിക്കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തെറ്റന്നെയാണ്. പക്ഷേ ആ കുട്ടീനെ അത്രയും പ്രകോപിപ്പിച്ചത് ആ കുട്ടിയുടെ വീഡിയോ എടുത്തതും ആ കുട്ടീനെ ഇതുപോലെയൊക്കെ കുട്ടീനോട് സംസാരിച്ചതുമാണ്. ആ കുട്ടീനോട് നല്ല രീതിയിൽ നല്ല മയത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ എന്തായാലും കേൾക്കൂലേ? നമുക്കൊക്കെ ഉണ്ടല്ലോ കുട്ടികൾ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ മക്കൾ പോയാൽ നമുക്കാണ് സങ്കടം. ഇവർക്കൊക്കെ എന്താണ് ഒരു ദിവസത്തെ വാർത്ത, അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി, അപ്പം ഇതേപോലെ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു മോനാണിപ്പോൾ ഒരു ഉമ്മാനെ വെട്ടിക്കൊന്നത്. അതിന് കാരണം കോളേജിൽ പഠിക്കുമ്പം ആ മോന് ലഹരിക്കടിമയായി. ഇപ്പോൾ സ്കൂൾ മുതൽ ലഹരി കിട്ടി തുടങ്ങുകയാണ്. ഇതൊന്നും ശ്രദ്ധിക്കാൻ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ സ്കൂളിനോ അധ്യാപകർക്കായാലും മാനേജ്മെൻറ്റിനായാലും ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റണില്ല. കാരണം സ്കൂളിൻ്റെ അടുത്ത് കടകളിലോ അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ ഇതിൻ്റെ കുട്ടികളെ തന്നെ ഏജൻ്റാക്കിയിട്ട് ഇത് കൊണ്ടുപോയി വിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ന്യൂസിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിലൊരു പങ്കുണ്ട്. ഈ കുട്ടികൾ ഒന്നും അറിയാത്ത പ്രായത്തിൽ ഇവർ ഇതൊരു രസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് തുടങ്ങുകയാണ്. പിന്നെ ഇതിന് അടിമയായി ഇവർ വീട്ടുകാർക്കും നാട്ടുകാർക്കും സമൂഹത്തിന് മുഴുവനും ഒരു ദോഷമാകുന്ന രീതിയിലാണ് ഇവർ വളർന്നു വരുന്നത്. എല്ലാ മക്കളും അതിൽ പെടുന്നല്ല, പക്ഷേ ഇപ്പോൾ ഒരുപാട് കേസുകൾ നമ്മളിങ്ങനെ കേൾക്കുന്നു. എല്ലാ കുട്ടികളും ഫോണിന് അഡിക്റ്റായി മാറിയിരിക്കുകയാണ്. മുമ്പൊക്കെ നമ്മൾ ടി വി കാണുമ്പോൾ ചീത്ത പറഞ്ഞിരുന്നത്, ഇപ്പം മൊബൈൽ കാണുന്നതിനാണ് ചീത്ത പറയുന്നത്. മൊബൈൽ ഒഴിവാക്കിയിട്ട് ടി വിയുടെ മുന്നിൽ ഇരിക്കുന്നതാണ് പറയുന്നത്. കാരണം അതിനേക്കാളും ടി വിനേക്കാളും ഡേഞ്ചറായിട്ട് മൊബൈൽ മാറിയിരിക്കുകയാണ്. പണ്ട് ടി വി കാണാൻ സമ്മതിക്കാതിരുന്നിരുന്ന രക്ഷിതാക്കൾ ഇപ്പം മാറി മൊബൈൽ ഉപയോഗിക്കേണ്ട, ടി വി കണ്ടോ എന്നാണ് പറയുന്നത്. കോവിഡ് കാലത്ത് പഠനം ഓൺലൈനിലാക്കിയതും കുട്ടികൾ ഫോണിന് അഡിക്റ്റ് ആവാൻ കാരണമായി. എല്ലാ കുട്ടികൾക്കും കയ്യിൽ ഫോൺ കൊടുക്കണം എന്നുള്ളൊരവസ്ഥ വന്നു. അവർക്ക് പഠിക്കാനും എഴുതാനും പിന്നെ അവരുടെ എല്ലാ ക്ലാസ്സുകളും ഓൺലൈനിലായി, വാട്സപ്പിൽ സ്കൂൾ ഗ്രൂപ്പുകളും ഇതൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണ് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ ഇപ്പോൾ രക്ഷിതാക്കൾക്ക് ഫോൺ ആവശ്യം വരും. അപ്പോൾ ഈ കുട്ടികൾ ഇതിൽ എഴുതും പഠിക്കും, കുറേ സമയം അവർക്ക് ഈ ഫോൺ ഉപയോഗിക്കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യും, അപ്പോൾ കുട്ടികൾക്ക് വേറൊരു ഫോൺ വാങ്ങിക്കൊടുക്കും. അങ്ങനെ ഈ ഫോൺ ഇവർ ഉപയോഗിച്ച് വെറും പഠിക്കാൻ മാത്രമല്ല, സ്വാഭാവികമായിട്ടും ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വേറെ വീഡിയോസ് കാണും. അങ്ങനെ കണ്ട് കണ്ട് പിന്നെ അത് അഡിക്റ്റായി മാറും.
കോവിഡ് മാറി, പക്ഷേ എല്ലാ കുട്ടികളും ഫോണിന് അഡിക്റ്റായി മാറി. അതാണ് ഉണ്ടായത്. എൻ്റെ അനിയത്തീൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരിയുടെ മോള് ഏഴ് വയസ്സായിട്ടുള്ളൂ. അത് പിന്നെ അമ്മ ഫോണ് കൊടുക്കാത്തതിന് ജനലിൻ്റെ കമ്പിമ്മ ഷാളിൽ കെട്ടി തൂങ്ങി മരിച്ചു. അത്രയും കുട്ടികൾ ഭയാനകമായ രീതിയിൽ ഫോണിന് അഡിക്റ്റാണ്. ഫോണൊന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഫോണ് ചോദിച്ചപ്പോൾ ഉമ്മ ഉപ്പ ഫോണ് വിളിക്കായിരുന്നു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തില്ല. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞങ്ങാണ്ട് കുട്ടി പോയി വാതിലടച്ചു, ജനലിൻ്റെ കമ്പിയിൽ കെട്ടി തൂങ്ങി. പക്ഷേ നമ്മൾ കുട്ടി ഇത്രയും ചെറിയ കുട്ടിയൊന്നും ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും വിചാരിക്കണില്ലല്ലോ. കുട്ടികൾക്കൊരൊറ്റ നിമിഷത്തെ ചിന്തയിലാണ് കുട്ടികൾ ഈ ചെയ്യുന്നത്. പണ്ടൊന്നും ഇങ്ങനെ കേട്ടിരുന്നില്ല, പക്ഷേ ഇപ്പം വല്ലാതെ കേൾക്കുകയാണ് ഇങ്ങനെ. ഒരു ചെറിയ പ്രശ്നങ്ങളും താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കാര്യം ഉണ്ടാവുമ്പോഴേക്കും അവർ പോയിട്ട് അവരുടെ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. എത്ര കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കുന്നതാണ് ഈ മാതാപിതാക്കൾ കുട്ടികളെ, അതൊന്നും ചിന്തിക്കുന്നില്ല ഈ കുട്ടികൾ. അങ്ങനത്തെ കുറേ ന്യൂസുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. ഫോണ് വാങ്ങി വെച്ചതിന് കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം കുട്ടികൾ ചെറുപ്പം മുതലേ നമ്മൾ ഫോണ് കൊടുക്കും, കൊടുക്കാതെ പാകില്ല. കാരണം ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഫാമിലിയാണെന്നുണ്ടെങ്കിൽ, അതായത് ഉമ്മയും വാപ്പയും മക്കളും, അപ്പോൾ വാപ്പ ജോലിക്ക് പോവും, ഉമ്മ ഒറ്റയ്ക്ക് കുട്ടീനെ നോക്കാൻ വേറെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ ഉമ്മാക്ക് വീട്ടിലെ ജോലികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടീടെ കുട്ടികൾ വികൃതി കാട്ടും. ഉമ്മാൻ്റെ അടുത്ത് എപ്പോഴും ഉമ്മ എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഫോണിൽ കാർട്ടൂൺ ഇതൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അത് കാണുമ്പോൾ കുട്ടികൾ അവിടെ അടങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ ജോലികളൊക്കെ തീർക്കാം. അപ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല, ഫുഡ് കഴിക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾക്ക് ഫോൺ കൊടുത്ത് തുടങ്ങും. അങ്ങനെ കുട്ടികൾ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് പിന്നെ കുട്ടികൾക്കിത് കൊടുക്കാണ്ടായാൽ ഭയങ്കര ദേഷ്യമായിരിക്കും. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഫോൺ കൊടുത്തിട്ട് പിന്നെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പം ഭയങ്കര വാശിയും കുറുമ്പുമായിരിക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും വേറെ വീട് വെച്ച് മാറിയിട്ട് എല്ലാവരും പോവില്ല. അപ്പോൾ വീട്ടിൽ കുറേ ആളുകളുണ്ടാവും, കുട്ടികൾക്ക് കളിക്കാനും എല്ലാവരും കുട്ടികളും ഒക്കെ, കാരണം സഹോദരങ്ങളുടെ കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു ടൈം പാസിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കുട്ടികളെ വേറെ ആരും കെയർ ചെയ്യാനില്ലാത്ത പ്രശ്നമോ വരുന്നില്ല. ഒരാളല്ലെങ്കിൽ ഒരാൾ എടുക്കാനും ഉമ്മമാർക്കും പ്രശ്നം വരുന്നില്ല. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേറെ ഒരാളടുത്ത് കൊടുത്താൽ അവരെടുക്കാനുണ്ടാവും. പക്ഷേ ഇത് ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേറെ മാർഗ്ഗമില്ല. അവർക്കൊന്ന് ബാത്റൂമിൽ പോകണമെങ്കിലും കൂടി ഈ ഫോൺ കൊടുക്കല്ലാതെ മാർഗ്ഗമില്ല. അങ്ങനെ ചെറുപ്പം മുതലേ ഫോണിന് അഡിക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ കുട്ടികൾ വളരുന്നത്. ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് ഇതൊരു നാണക്കേടായി. ഇനിയിപ്പോൾ ആ കുട്ടി അതിൻ്റെ മനസ്സിൽ നിന്ന് എന്നും ആ ഒരു വേദന പോകില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എന്താ കിട്ടിയത് ഇപ്പം? ആ കുട്ടിയുടെ ഭാവി അങ്ങോട്ട് ഇല്ലാണ്ടാക്കി. അത്ര തന്നെയല്ലേ ഇപ്പം സംഭവിച്ചത്. ഇതൊക്കെ വളരെ സമാധാനപരമായിട്ട് അധ്യാപകർക്ക് കൈകാര്യം ചെയ്യാമായിരുന്നു.